പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോ രണ്ട് മൂന്ന് വിഷയങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഇബ്രാഹിമിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഇനിയും ബാക്കി കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. ഒരു മൂന്നാലഞ്ച് ക്ലാസ്സെങ്കിലും ഇനിയും കൂടുതൽ പറയാനുണ്ട്. അതായത് ബലിയുമായി ബന്ധപ്പെട്ട വിഷയം, ഇബ്രാഹിമിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ പറയുകയാണെങ്കിൽ ഒരുപാട് ക്ലാസ്സുകൾ എടുക്കാം. അതിനിടയിൽ നമ്മൾ ബുധനെന്താണ്, ഒട്ടകമാണോ, തടിച്ച ഒട്ടകമാണോ, ലാമിർ മുളുമറായ കാര്യങ്ങളാണോ, അതല്ല മെലിഞ്ഞ ഒട്ടകമാണോ, ഇബില് നഫ്സിൻ്റെ ആദ്യാവസ്ഥയാണോ, അതല്ല ഒട്ടകമാണോ, നാക്കത്തുള്ള എന്ന് പറയുന്നത് നഖിയായ നഫ്സാണോ, അതല്ല പാറക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വന്ന ഒട്ടകാണോ എന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടത്. അത് കഴിഞ്ഞ് ഒരു സഹോദരൻ്റെ ഒലാ തഖ്റബു സിന എന്നതുമായി ബന്ധപ്പെട്ടൊരു വിഷയം സംസാരിക്കേണ്ടത്. സിനയോട് സമീപിക്കരുത് എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥമാക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഒരു സഹോദരനും വിളിച്ച് സംസാരിക്കുകയും കമൻ്റായിട്ട് വരികയും ചെയ്ത് ഇതിനെക്കുറിച്ച് ഒരു ക്ലാസ് നമ്മൾ എടുത്തു. അയൽവാസിയുടെ ഭാര്യയുമായി ബന്ധപ്പെടാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് നമ്മൾ മറുപടി പറഞ്ഞു. ഖുർആൻ എവിടെയാണ് സംസ്കരിക്കപ്പെടുന്നത്, എവിടെയാണ് ഖുർആൻ സംസ്കരിച്ചെടുക്കുന്നത് എന്നുള്ളത് നമ്മൾ വിശദീകരിക്കേണ്ടായി. കാരണം ലോകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളുടെയൊക്കെ ബേസ് എവിടുന്നാണ്? അതാണ് എൻ്റെ സഹോദരങ്ങൾ, മനസ്സിൽ നിന്നാണ്. ചില സഹോദരങ്ങൾ ഇങ്ങനെ ഈ ചാനലുകളിൽ അതുപോലെ അവരുടെ പിന്നെ സ്റ്റുഡിയോയിൽ ഇങ്ങനെ ഇരുന്നിട്ട് നാലും അഞ്ചും ആളുകൾ സംസാരിക്കുന്ന വിഷയം കേൾക്കുമ്പോൾ എനിക്ക് പിന്നെ എൻ്റെ സഹോദരങ്ങളുടെ എവിടെയാണ് എൻ്റെ സഹോദരങ്ങൾ നിൽക്കുന്നത് ഇങ്ങനെ ഞാൻ ചിന്തിക്കും. കാരണം തൗഹീദാണ് ഒരു ചർച്ച. എന്താണ് അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെ നിൽക്കുന്നത് അതുമേയാണ്. ലോകത്തുണ്ടാകുന്ന അത് അങ്ങനത്തെ ഒരു ബദരീങ്ങളെ, മമ്പ്രത്തങ്ങളെ അല്ലെങ്കിൽ മറിയം ബീവി എന്നൊക്കെ വിളിക്കുന്നതല്ല ലോകത്തിൻ്റെ പ്രശ്നം എന്നുള്ളത് ഇവർ എന്നാണ് തിരിച്ചറിയാന്നിങ്ങനെ ഞാൻ ചിന്തിച്ചു. മനുഷ്യ മനസ്സിൻ്റെ ഹവകളെ ഇലാഹാക്കുന്നതാണ് ലോകത്ത് നടക്കുന്ന എല്ലാ സംഘർഷങ്ങളുടെയും യുദ്ധങ്ങളുടെയും മനുഷ്യൻ്റെ അസമാധാനത്തിൻ്റെയും അസ്വസ്ഥതകളുടെയും ഭയത്തിൻ്റെയും ഒക്കെ കാരണം അതാണ്. അഫർ ഐത്ത മനിത്തഖദ ഹവാഹു ഇല, ഹവയെ ഇലാഹാക്കല.
അതാണ് ഷഹവാത്തുകൾ, അവന്റെ നഫ്സിന്റെ റഗബാത്തുകൾ. ഇങ്ങനെ ഈ നെഗറ്റീവ് മാത്രം ലോകം ചിന്തിച്ച അപകടകരമായ ഒരവസ്ഥയിലേക്ക്, ഇതിനേക്കാൾ ഭീകരമായ യുദ്ധങ്ങളിലേക്കും കലാപങ്ങളിലേക്കും ശത്രുതയിലേക്കും പകയിലേക്കുമാണ് ലോകം പോയിക്കൊണ്ടിരിക്കുക. പോസിറ്റീവായിട്ട് ലോകത്തിന്റെ മനസ്സും ചിന്തയും മുഴുവൻ പോസിറ്റീവായ ഒരു തലത്തിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ഇനിയും ഈ രൂപത്തിലാണ് നെഗറ്റീവ് ചിന്തകൾ മാത്രം, ഷഹവാത്തുകളെയും റഗബാത്തുകളെയും അദാവത്തും നിരന്തരം അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും അതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം ഇനി ഈ രൂപത്തിൽ മുന്നോട്ട് പോയാൽ ലോകത്ത്, ഞാൻ പറഞ്ഞല്ലോ, ഇതിനേക്കാൾ അപകടകരമായ കലാപങ്ങൾ, യുദ്ധങ്ങൾ, ശത്രുതകൾ, പകകൾ, അക്രമങ്ങൾ ലോകത്ത് ഇനി വർദ്ധിക്കുക ചെയ്യുക. അതുകൊണ്ട് സമൂഹം എപ്പോഴും പോസിറ്റീവായിട്ട് ശാന്തിയുടെ സമാധാനത്തിന്റെ ലോകത്തേക്ക് കടന്നു വരൽ ആവശ്യമാണ്. അതാദ്യം സംസ്കരിക്കപ്പെടേണ്ടത് മനുഷ്യന്റെ മനസ്സിനെയാണ് സംസ്കരിക്കപ്പെടേണ്ടത്. അതാണ് ലോകത്തിന്റെ പ്രശ്നം. അല്ലാതെ ഒരു ബദരീങ്ങളെന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ലോകത്തിന്റെ ഇന്ന് അസമാധാനത്തിന്റെ പ്രശ്നമൊന്നുമല്ല. അത് ശരിയാണെന്നുള്ള അർത്ഥത്തിനല്ല ഞാൻ പറഞ്ഞത്. ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം എവിടെയാണ് എന്നുള്ളതാണ്. മനുഷ്യ മനസ്സുകളിലാണ് എല്ലാ ദുഷിച്ച പ്രവർത്തനങ്ങളും ആദ്യം നടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് സംസ്കരിക്കുന്നത്. അതാണ് ഖുർആനും മുസ്ഹഫും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതവിടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ വിഷയങ്ങൾ, ജിന്ന് മറ്റൊരു വിഷയമാണ് ചർച്ച. സ്റ്റുഡിയോയിൽ ഇരുന്നിട്ട് ചർച്ച ചെയ്യണം. ജിന്ന്, ബാഹ്യമായ ജിന്ന്, ആന്തരികമായ ജിന്ന്, കാണുന്ന ജിന്ന്, കാണാത്ത ജിന്ന്, ഇതൊക്കെയാണ് ചർച്ച. അവൻ അവന്റെ ഉള്ളിലെ ജീനിനെ കാണാതെ ഈ 61 വയസ്സായി ഞാനിതുവരെ ഇവർ പറയുന്ന രൂപത്തിലുള്ളൊരു ജിന്നിനെയും കണ്ടിട്ടില്ല. എനിക്ക് കാണാത്ത, അറിയാത്ത, പരിചയമില്ലാത്ത ഒന്നിനെയും എനിക്ക് ആ ചർച്ചയിൽ തന്നെ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ അത്ര കേൾക്കാൻ തന്നെ നിൽക്കലില്ല. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വിഷയം, ഞാൻ സൂറത്തു അൽമായിദയിലെ ഗുറാബ് എന്ന വാക്ക് 31-ാമത്തെ വചനാണെന്നാണ് എന്റെ ഓർമ്മ. ഇന്ന് കാക്ക എന്നതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നത് കാക്ക എന്ന് പറയുന്ന ആ പക്ഷിയെയാണോ, അതായത് അതാ നമ്മുടെ ഉള്ളിൽ ഉള്ള പക്ഷി പിന്നെ ഉറാബിനെയാണോ സംസാരിക്കുന്നത് എന്നുള്ളത് അതിന്റെ പിന്നെ ആന്തരികമായ വൈജ്ഞാനികമായ ഒരന്വേഷണമാണ്, പഠനമാണ് ഇന്ന് നാം നടത്താൻ പോകുന്നത്.
ആ വചനത്തിന് മുമ്പ് ഇബ്നൈ ആദമിന്റെ കഥയാണ് പറയുന്നത്. ആദമിന്റെ രണ്ട് മക്കൾ. അത് ചരിത്രമല്ല, ഓരോ മനുഷ്യന്റെ ഉള്ളിലും നടക്കുന്ന കാര്യങ്ങളാണ് ഇബ്നൈ ആദം എന്ന് പറയുന്നത്. നമ്മുടെ ബോധമണ്ഡലത്തിന്റെ പ്രാഥമിക തലത്തിൽ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന രണ്ട് അഹുകളാണ്. ഒന്ന് നെഗറ്റീവായ, ഒന്ന് പോസിറ്റീവായതും നെഗറ്റീവുമായ രണ്ട് ചിന്തകളാണ്. അതിൽ പോസിറ്റീവായ ചിന്തകളെ ഇല്ല, അതിന്റെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കാൻ ഒരാളുടെ മനസ്സ് അതിന് വിധേയപ്പെടുകയും അതിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നതാണ് അവിടെ പറയുന്നത്. അതാണ് ഫതവ്വഅത് ലഹു നഫ്സുഹു ഖത്ല അഖീഹി ഫഖതലഹു എന്നൊക്കെ പറയുന്നത് അതാണ്. അല്ലാതെ ഒരാൾക്ക് ജനിച്ച രണ്ട് മക്കളിൽ ഒരു മകനെ മറ്റൊരു മകൻ, അതിന്റെ പേര് ഹാബീലും കാബീലും എന്നൊന്നും ഞാൻ പറയുന്നില്ല, കൊന്നു കളഞ്ഞ കഥയാണ് നമ്മൾ പഠിച്ചത്. കുട്ടിക്കാലം മുതൽ കേട്ട് വളർന്നത് അതാണ്, പഠിച്ചതാണ്. ഞാൻ അതിനിടയിൽ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. ഖുർആൻ താരീഖിയായിട്ട് ചരിത്രപരമായിട്ട് ഖുർആൻ മനസ്സിലാക്കേണ്ട ആളുകൾക്ക് അതിന് പറ്റിയ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ ലോകത്തുണ്ട്. അതിന് പറ്റിയ വയലുകളുണ്ട്, ക്ലാസ്സുകളുണ്ട്, മദ്രസകളിൽ നിന്ന് അത് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അത് കേൾക്കുക, പഠിക്കുക എന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. അതിന്റെ ശരി തെറ്റുകളൊന്നും ഞാൻ പരിശോധിക്കാൻ ഞാൻ ആളല്ല. എന്റെ നിരന്തരമായ ഒരുപാട് വർഷങ്ങളുടെ അന്വേഷണത്തിൽ നിന്ന് ഖുർആനിനെ എനിക്ക് മനസ്സിലായത് ഞാൻ പറഞ്ഞു. ഇത് സ്വന്തത്തോടുള്ള സംസാരമാണ് ഖുർആനിലുടനീളം. ഇന്നലെ ഞാൻ എന്റെ ഒരു സഹോദരൻ ഗൾഫിൽ നിന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ഖുർആനിൽ അധികം സിംഹഭാഗവും ഫിറൗനും മൂസയും ഫിറൗനും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളാണ്. അവസാനം ഫിറൗൻ മൂസക്ക് കീഴ്പ്പെടുന്ന കഥയാണ് ഖുർആനിലുടനീളം. അവനവന്റെ ഉള്ളിലെ ഈഗോയും അവനവന്റെ ഉള്ളിലെ ബുദ്ധിയും തമ്മിലുള്ള ഈഗോ എന്ന് പറയുന്ന മനസ്സ്, അഹന്തയുടെ, അഹങ്കാരത്തിന്റെ, ശത്രുതയുടെ, പകയുടെ മനസ്സും അത് ശരിയല്ല എന്ന് പറയുന്ന മൂസയുടെ ബുദ്ധിയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഉടനീളം എന്ന് ഞാൻ പറയണ്ടായി. അപ്പം അദ്ദേഹം പറഞ്ഞു അതിനെ കുറിച്ച് നല്ലൊരു പുസ്തകം എഴുതിയ വളരെ നന്നായിരിക്കുന്നു പറയണ്ടായി. അത് പരിഗണിക്കാമെന്ന് ഞാൻ സൂചിപ്പിച്ചു. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മുടെ ഈ വായന കേൾക്കേണ്ടവർ എന്താണെന്ന് പറഞ്ഞാൽ ഇത് മുഖാത്തബും ദാത്തിയാണ്, സ്വന്തത്തോടുള്ള സംസാരമാണ് ഇത് എന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഞാൻ അങ്ങനെയാണ് എന്റെ വായന. കാരണം ഒരു 10, 40, 37 വർഷത്തോളായി ഇതിൽ നിരന്തരമായി ഇത് മാത്രം കിട്ടാവുന്ന ഏതേത് ഗ്രന്ഥങ്ങളുണ്ടോ അതൊക്കെ അന്വേഷിച്ച് പരിശോധിച്ച് കണ്ടെത്തിയ അറിവുകളാണ് ഞാൻ പങ്കുവെക്കുന്നത്.
അപ്പോൾ അവർക്ക് ഇൽമില്ലേ, ഇവർക്ക് ഇൽമില്ലേ, അത് അവർക്ക് ആർക്കും അറിവില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവരൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാരാണ്, ഗുരുനാഥന്മാരാണ്, അറബി ഭാഷയിൽ അഗാധമായ ജ്ഞാനം നേടിയ ആളുകളാണ്. അതിനൊന്നും എനിക്ക് എതിർപ്പില്ല. അവർ പറയുന്നത് മുഴുവൻ തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എൻ്റെ അറിവ്, എനിക്ക് ബോധ്യപ്പെട്ട സത്യങ്ങൾ എൻ്റെ സഹോദരങ്ങളുമായിട്ട് പങ്കുവെക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് ആത്യന്തികമായ സത്യം അത് മാത്രമാണ് എന്ന് ഞാൻ പറയുന്നില്ലല്ലോ, എവിടെയും പറഞ്ഞിട്ടില്ല. ഇതാണ് ആത്യന്തികമായ സത്യം, ഇതിനപ്പുറത്തിനി ഒരു സത്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇത് നിങ്ങൾക്ക് സത്യമാണ്, ഹക്കാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ സ്വീകരിക്കാമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇനി ഞാൻ പറയാം, ഫബഅസല്ലാഹു ഉറാബൻ, അള്ളാഹു ഒരു ഉറാബിനെ ബാസ ചെയ്തു എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ അറിവ് ബാസ എന്ന് പറയുന്നത് ഒരു കാക്കയെ നിയോഗിച്ചയക്കുന്നതിന് ഖുർആൻ എവിടെയും ബാസ എന്ന് പറയാറില്ല. മനുഷ്യരെ ഉള്ളിൽ നിന്ന് റസൂലിനെ അല്ലെങ്കിൽ നബിമാരെ അല്ലെങ്കിൽ ഒരു മൗത്തായി കിടക്കുന്ന മനുഷ്യരെ ഹയാത്ത് കൊടുത്ത് ജീവിപ്പിക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് ഖുർആൻ ബഅസ എന്ന് പറയുന്നത്. അത് അബസല്ല എന്നർത്ഥം. ഉന്നതമായ അറിവിൻ്റെ ഭൂമികയും ആകാശങ്ങളും അള്ളാഹു നിങ്ങൾക്ക് സൃഷ്ടിച്ചു തരുന്നത് അബസല്ല, അത് നിങ്ങളിൽ ബഅസ്, ബിഅസത്തുണ്ടാക്കാനാണ് എന്ന് പറയുന്നത് അതാണ്. അതാണ് ബഅസ എന്ന് പറയുന്നത്. ബയാനും ഐനും തസ്ബീത്തും, അതാണ് ബഅസ. ആ വാക്ക് തന്നെ, ആ കലിമത്ത് തന്നെ. നേരെ മറിച്ച് അർസല എന്ന് പറയണമെങ്കിൽ നമുക്ക് ഏകദേശം അറിയാം. ഒരു കാക്ക എന്ന് പറയുന്ന ഒരു പക്ഷിയെ അങ്ങോട്ട് അയച്ചു എന്ന് പറയണമെങ്കിൽ തെറ്റില്ല. ഇത് ബിഅസത്താണ് നടക്കുന്നത്. അതിൽ നിന്നാണ് പിന്നെ സാബ സുർബാൻ ഉണ്ടാകുന്നത്, മൂസയുടെ സുർബാൻ ഉണ്ടാകുന്നത്. അള്ളാഹു അബസയല്ല എന്നർത്ഥം. ആ വാക്കുകളൊക്കെ വ്യത്യസ്തമായ വാക്കുകൾ ഞാൻ പറയണം. ഞാൻ ഒരു കളിതമാശക്കല്ല ആകാശഭൂമികൾ സൃഷ്ടിച്ചിട്ടിട്ടുള്ളത് എന്ന് ഖുർആൻ പറയേണ്ടത്. അതാണ് മാ ഖലഖന സമാവാത്തി വല്ലർല അബസ എന്ന് പറയണ്ടല്ലോ, ആ അബസാണ് ഞാൻ പറയണത്. ഖുർആൻ ഒരു വട്ടമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും വായിച്ച ആളുകൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ വേഗം മനസ്സിലാവും. അതാണ് അബസ, ബഅസ, സാബ എന്ന് പറയുമ്പോൾ തന്നെ ഈ വാക്കുകളിലൂടെ ഖുർആൻ അറിയുന്ന ആളുകൾ കടന്നുപോയി. ഒന്ന് സാബ, സുർബാൻ, മൂസയുടെ വടി സുർബാനായതിനെ കുറിച്ചാണ് ആ പറയുന്നത് എന്നുള്ളത് അറിയാൻ കഴിയും.
ബേസത്ത് നടക്കുന്നത്. അപ്പൊ ഇതൊക്കെ മനുഷ്യന്റെ ഉള്ളിൽ നടക്കുന്ന ബേസത്താണ് നടക്കുന്നത് എന്നർത്ഥം. ഈ സമാവാത്തി വല്ല അർളും ഞാൻ പറഞ്ഞു, ആകാശഭൂമികൾ എന്ന് പറഞ്ഞാൽ അറിവിന്റെ ഉന്നതമായ ആകാശങ്ങളും അർളുൽ മൈരിഫിയാണ്, വിജ്ഞാനത്തിന്റെ ഭൂമികയും നിങ്ങൾക്ക് പണിതുണ്ടാക്കി തരുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ ഞാൻ സൃഷ്ടിക്കുന്നത് അബസല്ല എന്നർത്ഥം. അത് നിങ്ങളിൽ എന്തുണ്ടാക്കാനാണ്? ബേസത്ത്, ഒരു ഉയർത്തെഴുന്നേൽപ്പ് നിങ്ങളിൽ നിന്ന് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ നമ്മുടെ മനസ്സ് നമുക്ക് അലുതായിട്ട് നമുക്ക് അസിറഹു എന്ന് പറയില്ലേ, ഹാറൂനെ എനിക്ക് അഹായിട്ട് അയച്ചു തരണം എന്ന് മൂസ പറയുന്നുണ്ടല്ലോ. അത് എനിക്കൊരു താങ്ങായിട്ടും എനിക്കൊരു ശക്തിയായിട്ടും പിന്നെ എനിക്കൊരു തശ്ദീദിനും വേണ്ടിയിട്ടാണ് എന്ന് ആവശ്യപ്പെടുന്നത്. അത് ആ അഹാണ് നമ്മളെ പോസിറ്റീവായ തലങ്ങളിലേക്ക് നമ്മെ നയിച്ചു കൊണ്ടുപോകുന്നത്. ആ അഹിൻ്റെ പ്രവർത്തനം നമ്മളിൽ ഇല്ലാതാക്കലാണ് അതിനെ ഖത്ൽ ചെയ്യാന്ന് പറയണത്. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അള്ളാഹു എന്താ ചെയ്യുക? നമ്മളിൽ നിന്ന് ഒരു ഉറാബിനെ, ഉറാബ് എന്ന വാക്കന്നെ ഒയാബിൽ നിന്ന് റുയ്യത്തിലേക്കും ബയാനിലേക്കും നമ്മളെ കൊണ്ടുപോവുകയാണ്. വൈനിൽ നിന്ന്, വൈനെന്ന് പറഞ്ഞാൽ വൈബാണ്, നമുക്ക് ഇഖ്ഫ ആയിട്ട് അവ്യക്തമായി കിടക്കുന്ന മറഞ്ഞു കിടക്കുന്ന അറിവുകളെക്കുറിച്ച് നമുക്ക് റുയ്യത്തുണ്ടാക്കുകയും നമുക്ക് ബയാനുണ്ടാക്കുകയും ചെയ്തു തരികയാണ്. അപ്പോൾ ഒയാബത്തിൽ നിന്ന് ബയാനിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന നമ്മുടെ ഉള്ളിലെ അന്വേഷകനാണ് നമ്മുടെ ഉള്ളിലെ കാക്ക. അതാണ് ഉറാബ് എന്ന് പറയുന്നത്. വൈനിൽ നിന്ന് റായിലൂടെ ബയാനിലേക്ക് നമ്മളെ എത്തിക്കുന്നതാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് നിയോഗിക്കപ്പെടുന്ന, നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന നമ്മുടെ ഉള്ളിലെ കാക്ക. അത് പിന്നീട് ഇതിലെ ഓരോ വാക്കുകളും നോക്കും. പിന്നെ യബ്ഹസു എന്നാണ്. ബഹസ എന്ന് പറഞ്ഞാൽ റിസർച്ച് ചെയ്യാന്നാണ്, സെർച്ച് ചെയ്യാന്നാണ്, സെർച്ച് ചെയ്യാന്നാണ്. ഒരു കാക്ക ചെയ്യണതും സത്യത്തിൽ അത് തന്നെയാണ്. അതിനെ എടുത്തിട്ടാണ് നമ്മുടെ ഉള്ളിലേക്ക് അതിനെ കൊണ്ടുവരുന്നത്. അത് പരതാണ് ചെയ്യണത്. ഓരോ ഇങ്ങനെ അതിൻ്റെ ദൃഷ്ടി അതിങ്ങനെ സൂക്ഷ്മമായി നോക്കി അത് ചപ്പ് ചവറുകളിൽ നിന്ന് പരതിയെടുക്കുകയാണ് അതിൻ്റെ എന്നതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ അത് സെർച്ച് ചെയ്യാണ്. നമ്മൾ ഈ പിന്നെ നെറ്റൊക്കെ ഉപയോഗിക്കുന്ന ആളുകളല്ലേ, അപ്പോൾ അതിൽ ഈ യൂട്യൂബും അല്ലെങ്കിൽ ഫേസ്ബുക്കും അതുപോലുള്ളതൊക്കെ എടുക്കുമ്പോൾ സെർച്ച് എന്ന് കാണും. ആ സെർച്ച് എന്നുള്ളതിന് അറബിയിൽ ഉപയോഗിക്കുന്ന വാക്കാണ് ബഹസ എന്നുള്ളത്. ബഹസ എന്ന് പറയുന്നത് അതാണ്. അതൊരു കാക്ക, ഒരു പക്ഷി ചെയ്യുന്ന പ്രവർത്തനമല്ല, ബുദ്ധിയുള്ള മനുഷ്യർ ചെയ്യുന്ന പ്രവർത്തനമാണ് ഈ സെർച്ച് എന്ന് പറയുന്നത്. അപ്പൊ അവൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ ഉയർന്നു വരുന്ന, അവൻ്റെ ഉള്ളിൽ നിന്ന് അള്ളാഹു ബിഅസത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന അവൻ്റെ ഉള്ളിലെ കാക്കയാണ് അവന് അവൻ്റെ വിജ്ഞാനത്തിൻ്റെ ഭൂമികയിൽ റിസർച്ച് നടത്തുന്നത്, പരിശോധന നടത്തുന്നത്, അന്വേഷണം നടത്തുന്നത്. കാരണം അവൻ അവൻ്റെ അഹിനെ പ്രവർത്തനത്തെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് അള്ളാഹു അവനിൽ നിന്നൊരു ഖുറാബിനെ എഴുന്നേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇതൊക്കെ മനുഷ്യൻ്റെ ബുദ്ധി പ്രവർത്തിക്കുന്ന ആളുകളോട്, ആ തലയിൽ ആൾപ്പാർപ്പില്ല ആളുകളോട് ഇത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. കാരണം ഇത് പറയണത് തന്നെ സൂറത്ത് മായിദയിലാണ്. മായിദ എന്ന് പറയുന്നത് തന്നെ അള്ളാഹുമ്മ അൻസിൽ അലൈന മായിദത്തം മിനസ്സമായി എന്ന് പറയണ്ടല്ലോ. ആ മായിദത്തം മിനസ്സമായി ഇവൻ്റെ അർളുൽ മൈരിഫയിലെ ഇവന് റിസർച്ച് നടത്തിയിട്ട് 114-ാമത്തെ വചനത്തിലേക്ക് എത്തുമ്പോഴത്തേന് അവന് മായിദത്തും മിനസ്സമായി ആവശ്യപ്പെടാനാകുകയാണ്. സൂറത്ത് ബക്കറയിലല്ലത് പറയണത്. അതായത് ഈസയ്ക്കാണ് മായിദത്തും മിനസ്സമായി കിട്ടുന്നത്. ആ തലത്തിലേക്ക് ഇവന് എത്തിപ്പെടുകയാണ് ചെയ്യണത്. അപ്പോൾ അർളുൽ മഅരിഫിൽ, വിജ്ഞാനത്തിൻ്റെ ഭൂമികയിൽ റിസർച്ച് നടത്താനുള്ള ഒരു ഉറാബിനെ അവനിൽ നിന്ന് എഴുന്നേൽപ്പിച്ചിട്ട്, അത് 31-ാമത്തെ വചനത്തിലാണെങ്കിൽ 114-ാമത്തെ വചനത്തിൽ, 114 അധ്യായമാണ് മുസ്ഹഫിലുള്ളത്. അള്ളാഹുമ്മ അൻസിൽ അലൈന മായിദത്തം മിനസ്സമായി എന്നുള്ളത് സൂറത്ത് മായിദയിലെ 114-ാമത്തെ വചനാണെന്നാണ് എൻ്റെ ഓർമ്മ. മുമ്പ് എങ്ങനെയോ വായിച്ചു വിട്ടതാണ്. ഓരോന്നും വായിച്ചങ്ങനെ വിട്ടത് ചിലതിങ്ങനെ ഓർമ്മയിൽ നിന്ന് വരികയാണ് ചെയ്യണത്. അപ്പൊ ഈ മായിദത്തും മിനസ്സമാ ആണ് ഉന്നതമായ ബോധതലത്തിൽ നിന്ന് അവന് ഡൗൺലോഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അറിവിൻ്റെ തളികയാണത്, ജ്ഞാനത്തിൻ്റെ തളികയാണത്. ആ തളികയാണ് ഖുർആൻ. ആ ഖുർആൻ 114 അധ്യായമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. മുസാഫ് 114 അധ്യായമാണ്, 114-ാമത്തെ വചനാണത് എന്ന് ഓർമ്മയുണ്ട്. അപ്പോൾ സൂറത്ത് മായിദയിലാണിത് പറയണത്. അപ്പോൾ അർളുൽ മാരിഫിയിൽ നിന്ന്, വിജ്ഞാനത്തിൻ്റെ ഭൂമികയിൽ നിന്ന് അവൻ്റെ റിസർച്ച് തുടങ്ങിയിട്ട് 31-ാമത്തെ വചനത്തിൽ റിസർച്ച് തുടങ്ങിയിട്ട് 114-ാമത്തെ വചനത്തിൽ എത്തുമ്പോഴത്തേക്ക് അവൻ്റെ ബോധമണ്ഡലം ഉന്നതമായ സമായിലേക്ക് മായിദ, ആ ഉന്നതമായ ബോധതലത്തിൽ നിന്ന് മായിദ അവൻ ഇറങ്ങിക്കിട്ടുന്ന അവസ്ഥയിലേക്ക് അവൻ എത്തിപ്പെടുകയാണ്.
ഇത് ഇത്രയാണ്. അതാണ് ഉറാബ് എന്ന വാക്ക് മാത്രമാണ് ഇത് പരിശോധിച്ചത്. ഇത് മുഴുവൻ പറയണമെങ്കിൽ ഇനി ഒരുപാട് ഒരുപാട് 3-4 മണിക്കൂറെങ്കിലും പറഞ്ഞാലേ ഈ വിഷയം തീരുള്ളൂ. അത്രയും വലിയ വിഷയമാണ്. പക്ഷെ ഇന്ന് ഉറാബ് എന്ന് പറയുന്നത് നമ്മെ നമ്മുടെ വയാപത്തിൽ നിന്ന് മറഞ്ഞു കിടക്കുന്ന ആ പ്രവർത്തനങ്ങൾ, ഹഫ ആയി കിടക്കുന്ന ആ ആഹിനെ നമ്മൾ ഇല്ലാതാക്കി കളഞ്ഞപ്പോൾ നമ്മുടെ അറിവുകൾ മുഴുവൻ അവ്യക്തമായി കടന്നു. അതിൽ നിന്ന് നമ്മൾ വ്യക്തമായ ഒരു കാഴ്ചപ്പാടിലേക്കും വ്യക്തമായ വിവരണങ്ങളിലേക്കും നമ്മെ എത്തിക്കുന്ന, നമ്മുടെ ഉള്ളിൽ നിന്ന് നിയോഗിക്കപ്പെടുന്ന, നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ഒരു ചിന്തയെയാണ് ആ ഉറാബ് എന്നതുകൊണ്ട്. ആ ചിന്തയാണ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വിജ്ഞാനത്തിൻ്റെ ഭൂമികയിൽ അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നീട് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ഇതിനോട് നമ്മൾ ഈ പറയുന്ന കാര്യത്തോട് യോജിക്കുന്നത് അതാണ്. പിന്നെ അത് പിന്നൊരു ക്ലാസ്സിൽ പറയാം. കാരണം അവിടെ എങ്ങനെയാണ് ഒരു സഹോദരൻ്റെ ബോഡി തുതുഫനു മറവ് ചെയ്യാം എന്ന് കാണിച്ചു കൊടുക്കുകയല്ല, ലി യുവാരി സൗഅത്ത അഹീഹി എന്നാണ്. ലി പിന്നെ പുറത്ത് എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അല്ലാതെ എങ്ങനെ ലിയുവാരി കൈഫ തുതുഫനു പിന്നെ ജസദ അഹിഹി എന്നല്ല, തൻ്റെ സഹോദരൻ്റെ ഡെഡ് ബോഡി എങ്ങനെ തുതുഫനു മറവ് ചെയ്യാം എന്ന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി എന്നല്ല. അപ്പോൾ സൗഅത്ത് എന്താണെന്നുള്ളതൊക്കെ ഇനി മറ്റൊരു ക്ലാസ്സിൽ നമ്മൾ പരിശോധിക്കുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.